ഇന്നൊരു മാജിക്കായാലോ? ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേട് ഇലയ്ക്ക് തന്നെയാണ്. അതാണ് ഈ Magic. Magician ആദ്യമായിട്ട് നാല് കാർഡുകൾ പരിചയപ്പെടുത്തുന്നു. അതിൽ മൂന്നെണ്ണം ഫൈവ് ഓഫ് ഡയമണ്ടും, അതായത് മൂന്ന് ഇലകളും, ഒരെണ്ണം ജോക്കർ കാർഡുമാണ്. ജോക്കർ കാർഡാണ് ഇതിലെ മുള്ള്. Magician ഫൈവ് ഓഫ് ഡയമണ്ട് കാർഡിൻ്റെ മുകളിലേക്ക് ജോക്കർ കാർഡ് കമഴ്ത്തി വയ്ക്കുന്നു. മൂന്ന് ഇലകളുടെ മുകളിലേക്ക് ഒരു മുള്ള് വീഴുന്നത് പോലെ. മജീഷ്യൻ ഒരു മന്ത്രം ചൊല്ലിയ ശേഷം വീണ്ടും കാർഡുകൾ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ രണ്ട് ഫൈവ് ഓഫ് ഡയമണ്ട് കാർഡ്സ് ഇല്ലാതായിരിക്കുന്നു. അതായത് അതിലുണ്ടായിരുന്ന മൂന്നിലകളിൽ രണ്ട് ഇലകൾക്ക് കേട് സംഭവിച്ചിരിക്കുകയാണ്. ഇനി ബാക്കി ഒരു ഇല കൂടി ഉണ്ട്, ഫൈവ് ഓഫ് ഡയമണ്ട് കാർഡ്. അതിനി മുള്ളിൽ വീണാൽ എന്ത് സംഭവിക്കുമെന്ന് മജീഷ്യൻ കാണിച്ചു തരികയാണ്. അതിനായി ഫൈവ് ഓഫ് ഡയമണ്ട് കാർഡ് മൂന്ന് ജോക്കറുകളുടെ മുകളിലേക്ക് കമഴ്ത്തി വെച്ച ശേഷം മജീഷ്യൻ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ വീണ്ടും ആ ഇലയ്ക്കും കേട് സംഭവിച്ചിരിക്കുകയാണ്. ഫൈവ് ഓഫ് ഡയമണ്ട് വാനിഷായിരിക്കുന്നു. ഇനി ബാക്കിയുള്ളത് എല്ലാം ജോക്കർ കാർഡുകളാണ്.